ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം, അപ്രമേയ വിലാസലോലയാം സുപ്രഭാതത്തിൻ സുസ്മിത. അറിയാതെ പാടിപ്പോകും ചങ്ങമ്പുഴയുടെ ആ പ്രിയ വരികൾ, ആ പൂമാലയിൽ നിന്നുമുള്ള അല്ലേ. എത്ര കണ്ടാലും മതിവരാത്ത നമ്മുടെ പ്രകൃതിയും പ്രകൃതിയിലെ ജീവജാലങ്ങളും എല്ലാം. ഇതിപ്പം ഞാൻ എൻ്റെ ഒരു ഇവിടെ വീട്ടിലിരുന്ന് ഒരു ഒഴിഞ്ഞ ഒരു പാത്രം ഉണ്ടായിരുന്നു. അതിനകത്ത് വെള്ളമൊഴിച്ച് വളർത്തിയ എൻ്റെ പ്ലാന്റാണ്. രണ്ട് സൈസ് പ്ലാന്റ് ഉണ്ട്, ഒന്ന് ഇതും ഒന്ന് ഇങ്ങനെയുള്ള മണി പ്ലാന്റ് പോലെയുള്ള. അപ്പോൾ ഇതുപോലെയൊക്കെ കാണാനും ഒക്കെ ഒത്തിരി സന്തോഷമല്ലേ. അതും ചിങ്ങമാസത്തിലെ മനോഹരമായ ഈ ഒരു അന്തരീക്ഷത്തിൽ നോക്കൂ, കാറ്റത്ത് ഇലകളാടുന്നതും എല്ലാം എന്ത് രസമാണ് കാണാൻ. എന്ത് ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലാളേ. ഒരല്പനേരം നാം നട്ടു വളർത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ തനിയെ വളരുന്ന ചെടികളുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി അതൊന്ന് വേറെ തന്നെയാണ്. ഒന്നുമില്ലെങ്കിലും ശുദ്ധമായ ഓക്സിജനെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. ഞാനത് ഏറെ അറിഞ്ഞത് സത്യം പറഞ്ഞാൽ ഈ കോവിഡിൻ്റെ സമയത്താണ്. നമുക്ക് മനുഷ്യരുടെ അടുത്തൊന്നും പോയി നിൽക്കാൻ പറ്റാത്ത ആ ഒരു സാഹചര്യത്തിൽ മരത്തിൻ്റെ തണലേറെയും മരത്തെ ആശ്രയിച്ചിരുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോഴാണ് ഒത്തിരി കിട്ടുന്ന ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് പരിപോഷിപ്പിച്ച് എടുക്കണമെന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ടായത്. കാരണം മരം നമുക്ക് തരുന്ന തണലായാലും നല്ല നല്ല ഫലങ്ങളായാലും ഒക്കെ നമുക്ക് എക്കാലത്തും ഉപകാരപ്രദമായിട്ടുള്ളതാണല്ലേ. അതുകൊണ്ടാണ് ഓരോ വീട്ടിലും ഓരോരുത്തരും ഓരോ തൈ കിട്ടുന്ന തൈകളെല്ലാം വെച്ച് പിടിപ്പിച്ച് ഉള്ള സ്ഥലത്ത് മനോഹരമാക്കി കഴിഞ്ഞാൽ നമുക്ക് അന്തരീക്ഷത്തിൽ നിന്നുള്ള മാലിന്യങ്ങളിൽ നിന്നും ഓസോൺ പാളികളിലെ വിള്ളലുകളിൽ നിന്നും എല്ലാം തടയാനും ആവശ്യത്തിലേറെ നമുക്ക് അനുഭവയോഗ്യമായ മഴ വെള്ളവും ഒക്കെ കിട്ടുവാനും എല്ലാം നമുക്ക് സാധിക്കുന്നു. മാത്രവുമല്ല, ചെടികളുടെ അടുത്ത് നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷവും അതൊന്ന് വേറെ തന്നെയാണ്. മനോഹരമായ പൂക്കൾ തരും, അല്ലെങ്കിൽ ഇപ്പോഴൊത്തിരി ഇലകൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ചെടികളും സുലഭമായി നമ്മുടെ വിപണിയിലെല്ലാം കിട്ടുന്നുണ്ട്. അതിനെല്ലാം നട്ടുപിടിപ്പിച്ച് നമുക്ക് നടാം. അവയ്ക്കും വെള്ളവും വായുവും വെളിച്ചവും ഒക്കെ കിട്ടുമ്പോൾ അവയും സന്തോഷിക്കട്ടെ, നമ്മളെപ്പോലെ തന്നെ അവയും സന്തോഷിക്കട്ടെ അല്ലേ. അപ്പോൾ എന്താ പറയുക, മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി എന്ന കവിയുടെ വരികളൊക്കെ അറിയാതെ ഓർത്തു പോകും, പാടിപ്പോവും.
കാനനച്ചായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്നൊക്കെ പാടിപ്പോകുന്നത് ആ കാടുകളുടെ വനങ്ങളുടെ അത്യാകർഷണമായിട്ടുള്ള മനോഹരമായ ഭംഗിയൊക്കെ കൊണ്ട് തന്നെയാണല്ലേ. എന്തായാലും നമുക്കെല്ലാവർക്കും നമ്മുടെ ഈ പ്രകൃതിയിലെ ഈ ഹരിതങ്ങളെ, ഹരിതസസ്യങ്ങളെയൊക്കെ സ്നേഹിച്ചും തലോടിയും ഒക്കെ നമുക്ക് മുന്നോട്ട് പോകാം. ഈ ചിങ്ങമാസത്തിലെ പൂവിളി കേട്ടുണർന്നുകൊണ്ടുള്ള ഓരോ പുലർക്കാലവും പൂവിറുക്കുവാനും പൂക്കുട നിറയ്ക്കുവാനും പണ്ടത്തെ പോലെ ഈ തലമുറയും ഉത്സാഹഭരിതരായി മുന്നോട്ട് പോകുവാൻ കഴിയട്ടെ. അത്തം പിറന്നാൽ പിന്നെ തിരുവോണത്തെ വരവേൽക്കുകയാണ്. അതുമാത്രമല്ല, ചിങ്ങം പിറന്നാൽ തന്നെ ലോക മലയാളികൾ എവിടെയായാലും തിരുവോണം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. ബന്ധുമിത്രാദികളെയും സൗഹൃദങ്ങളെയും എല്ലാം ഒത്തുചേർന്ന് കാണുവാനും ഒരുമിച്ചിരുന്ന് സദ്യ ഉണ്ണുവാനും ഊട്ടുവാനും തൃക്കാക്കരയപ്പനെ വരവേൽക്കുന്നതുമായിട്ടുള്ള ആ മനോഹര കാലത്തെ അല്ലെങ്കിൽ ആ ഒരു അവസരം കാത്തിരിക്കുകയാണ് ഓരോ മലയാളികളും. എല്ലാ മലയാളികൾക്കും എന്റെ സ്നേഹം നിറഞ്ഞ തിരുവോണ ആശംസകൾ.